നമസ്കാരം, VETTAMNEWSS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Gold Tirur.
Lok Sabha തിരഞ്ഞെടുപ്പിൽ S D P I U D എഫിനെ പിന്തുണ പ്രഖ്യാപിച്ചതിനെപ്പറ്റി രാഹുൽഗാന്ധി പ്രതികരിക്കാത്തത് അപകടകരമാണെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. ഇതോടെ എസ് ഡി പി ഐ നിലപാട് യു ഡി എഫ് അംഗീകരിച്ചുവെന്ന് വ്യക്തമാണ്. രാജ്യത്തിന് വിനാശമായ നിലപാടാണിതെന്നും വണ്ടൂരിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു.
പ്രതികരിക്കാത്തത് ഈ തീരുമാനം യു ഡി എഫ് അംഗീകരിച്ചു എന്നുള്ളതിന്റെ കൃത്യമായ സൂചനയാണ്. രാജ്യത്തെ ഛിന്നഭിന്നമാക്കാൻ ശ്രമിക്കുന്ന മതഭീകരവാദ സംഘടനകളുമായി കോൺഗ്രസ് ഒത്തുചേരുകയാണ്. നാടിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ഭീഷണിയായ, സമൂഹത്തിൽ വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കാൻ പരിശ്രമിക്കുന്ന വിദേശ ഭീകരവാദ സംഘടനകളുമായി ബന്ധമുണ്ടെന്ന് ദേശീയ അന്വേഷണ ഏജൻസി തന്നെ കണ്ടെത്തിയിട്ടുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ പാർട്ടിയുമായി സഹകരിക്കാനുള്ള കോൺഗ്രസിന്റെ തീരുമാനം രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിനാശകരമായ ഒരു സാഹചര്യമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ദേശീയ നേതാവ് എന്നുള്ള നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാക്കണം എന്ന് ഞങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ വയനാട്ടിൽ
ഒരു എം പി എന്ന നിലയിൽ രാഹുൽ പൂർണ്ണ പരാജയമാണെന്നും വയനാട്ടുകാർക്ക് വേണ്ടി അദ്ദേഹം ഒന്നും ചെയ്തില്ല, വയനാട്ടുകാർക്ക് അദ്ദേഹത്തിനെ കാണാൻ പോലും സാധിച്ചില്ല, ജനങ്ങൾക്കെല്ലാം മനസ്സിലാകുന്നുണ്ടെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
തീർച്ചയായിട്ടും കഴിഞ്ഞ അഞ്ചു കൊല്ലത്തെ രാഹുൽ ഗാന്ധിയുടെ പ്രകടനം തീർച്ചയായിട്ടും അവിടെ വിലയിരുത്തപ്പെടും. അത് ഞങ്ങൾ ശക്തമായി പറഞ്ഞിട്ടുണ്ട്. ഒരു എം പി എന്നുള്ള നിലയിൽ ഒരു ഫ്ലോപ്പ് എം പി ആണ് രാഹുൽ ഗാന്ധി. അദ്ദേഹം വയനാട്ടിൽ വരുന്നില്ല, നോമിനേഷൻ കൊടുക്കാൻ വരുന്നു. പിന്നെ മലപ്പുറം ജില്ലയിൽ ലീഗിന്റെ ചില പരിപാടിക്ക് വരുമ്പോൾ വല്ലപ്പോഴും ഒന്ന് ചുരം കയറുന്നു. അദ്ദേഹം കോവിഡ് കാലത്ത് വയനാട്ടിൽ വന്നില്ല. അദ്ദേഹം പ്രളയം ഉണ്ടായപ്പോൾ വയനാട്ടിൽ വന്നില്ല. അദ്ദേഹം കാട്ടാനയുടെ ശല്യം ഉണ്ടായപ്പോൾ അതിനെതിരായിട്ട് ഒരു നടപടിയും സ്വീകരിച്ചില്ല. കേരളത്തിലെയും വയനാട്ടിലെയും ജനങ്ങളുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയെയും ഇന്നേ വരെ കണ്ടിട്ടില്ല. അദ്ദേഹം പാർലമെന്റിൽ ചോദിച്ച ചോദ്യങ്ങളുടെ കണക്കെടുത്താൽ വയനാടിന് വേണ്ടി അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല. വയനാട് വലിയ ഭൂരിപക്ഷം നൽകി അദ്ദേഹത്തെ സ്വീകരിച്ചു, അദ്ദേഹത്തെ സ്നേഹിച്ചു, അദ്ദേഹത്തിന് എല്ലാ പരിഗണനയും നൽകി. എന്നാൽ വയനാട്ടുകാരെ രാഹുൽ ഗാന്ധി വഞ്ചിച്ചു എന്നുള്ളതാണ് സത്യം. അത് ഞങ്ങൾ ജനങ്ങളുമായിട്ട്, ജനങ്ങൾ അത് പറയുന്നുണ്ട്, ഞങ്ങൾക്കൊരു എം പിയുടെ അസാന്നിധ്യം കഴിഞ്ഞ അഞ്ചു വർഷവും ബുദ്ധിമുട്ടുണ്ടാക്കിയത്.
വയനാട് ലോക്സഭാ മണ്ഡലം.
സി എ എ വിഷയത്തിൽ ആദ്യകാലത്തുണ്ടായ പ്രതിഷേധം ഇപ്പോൾ ഇല്ലാത്തത് മുസ്ലിം സമുദായത്തിന് കാര്യങ്ങൾ മനസ്സിലായതുകൊണ്ടാണ്. മതന്യൂനപക്ഷങ്ങൾ വെറും വോട്ട് ബാങ്കല്ലെന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കണം. മുസ്ലിങ്ങളെ അധിക്ഷേപിക്കുകയാണ് പിണറായി വിജയനെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. അധിക്ഷേപിക്കുകയാണ് പിണറായി വിജയനെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. VETTAMNEWS Malappuram.